ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കാണിക്കുന്നത് കാനഡയിലുള്ള നയാഗ്ര റിവറാണ്. ഈ നയാഗ്ര റിവറിലാണ് വളരെ ലോകപ്രസിദ്ധമായ നയാഗ്ര വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ നയാഗ്ര റിവർ തുടങ്ങുന്നത് ലേക്ക് ഈറിയിൽ നിന്നാണ്. അവിടെ നിന്നും തുടങ്ങി ലേക്ക് ഒണ്ടാരിയോയിൽ അവസാനിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ നയാഗ്ര ഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ നയാഗ്ര റിവർ ഒഴുകുന്നത് അമേരിക്കയുടെയും കാനഡയുടെയും ഇടയിൽ കൂടിയാണ്. ഒരു വശത്ത് അമേരിക്കയും ഒരു വശത്ത് കാനഡയും, അങ്ങനെയാണ് ഒഴുകുന്നത്. ഇപ്പോൾ ഈ മുനമ്പ് പോലെ നിൽക്കുന്ന ആ സ്ഥലം അത് അമേരിക്കയാണ്. അപ്പോൾ അവിടുന്ന് നയാഗ്ര റിവർ ഒഴുകി വന്നിട്ട് ഇവിടെ എത്തുമ്പം ഇങ്ങനെ ഒരു സർക്കുലറായിട്ടൊന്ന് തിരിഞ്ഞിട്ട് ഏകദേശം അതേ സൈഡിൽ കൂടെ തന്നെ തിരിച്ച് ഒഴുകും. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അമേരിക്കയുടെ രണ്ട് സൈഡിൽ കൂടെ ഒഴുകുന്ന പോലെയാണ്. ഈ സ്ഥലത്തിനാണ്, ഈ സർക്കുലറായിട്ട് ഈ നയാഗ്ര ഒന്ന് കറങ്ങി വരുന്ന സ്ഥലത്തിനാണ് വേൾപൂൾ എന്ന് പറയുന്നത്. അവിടെ ഈ ഒരു ഏരോ കാർ എന്നൊരു റൈഡുണ്ട്. ഈ റൈഡ് കാനഡയുടെ ഈ വശത്തുനിന്നും മറ്റേ വശത്തേക്കാണ് പോകുന്നത്. അത് കുറച്ചിങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ഡ്രൈവ് റൈഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ നമ്മൾ നോക്കുമ്പോൾ ഈ വേൾപൂളാണ് കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്നിങ്ങനെ പേടിയാവും. പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കൊന്നും കൂടെ പേടിയാവും. പിന്നെ ഈ നയാഗ്ര വേൾപൂള് ൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് സങ്കടകരമായ കാര്യമാണ്. ഈ നയാഗ്ര ഫോൾസിലോ അല്ലെങ്കിൽ റിവറിലോ ആരെങ്കിലും വീഴുകയാണെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അവർ വരുന്നത് ഈ വേൾപൂളിലാണ്. ഈ വേൾപൂളിൻ്റെ അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞത് ആറ് മാസമെങ്കിലും എടുക്കും ബോഡി പൊങ്ങി വരാനായിട്ടെന്ന്. അപ്പോൾ അങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ സ്പെഷ്യലായിട്ടുള്ള ട്രെയിൻ ചെയ്തിട്ടുള്ള ഡെയർ ഡെവിൾസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡൈവേഴ്സ് ഉണ്ട്. അവരവരുടെ സ്പെഷ്യൽ ജെറ്റ് ബോട്ടിൽ വന്നിട്ട് ബോഡി റിക്കവർ ചെയ്യും. വേറെ ആർക്കും ഈ ഈ വശത്തോട്ട് വരാനുള്ള അനുവാദമില്ല. ഓൺലി ആ ഡെയർ ഡെവിൾസ് അവരുടെ ജെറ്റ് ബോട്ടിന് മാത്രമേ ഇവിടേക്ക് വരാനുള്ള അനുവാദമുള്ളൂ. പിന്നെ ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിനെക്കാട്ടിലും വലിയ വെള്ളച്ചാട്ടങ്ങൾ, പൊക്കവും വീതിയുമുള്ള വേറെ വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും നയാഗ്ര വെള്ളച്ചാട്ടം ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമെന്ന് പറയുന്നത് ഈ ലേക്ക് ഈറിയിൽ നിന്ന് തുടങ്ങുന്നതുകൊണ്ട് ഇതിലത്തെ വെള്ളം ഒരു കാലത്തും കുറയില്ല. നമ്മുടെ നാട്ടിലെ പല വെള്ളച്ചാട്ടങ്ങളും നമുക്കറിയാമല്ലോ, മഴ ഉണ്ട് ഇല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ആ പ്രശ്നമില്ല, എല്ലാ ദിവസവും ഒരേപോലെ വെള്ളമായിരിക്കും. പിന്നെ ഇത് ഏകദേശം നയാഗ്ര ഫോൾസിൽ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഏരോ കാറിൻ്റെ സൈൻ നോക്കി വന്നാൽ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നയാഗ്ര ഫോൾസ് കാണാൻ പോകുമ്പോൾ ഇതും കൂടെ കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.